Pariyerum Perumal എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ തമിഴ് നടൻ Kathir മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നു. M.C. Joseph സംവിധാനം ചെയ്യുന്ന Meesha എന്ന ചിത്രത്തിലൂടെയാണ് Kathir മലയാളത്തിലെത്തുന്നത്. മലയാളം പഠിക്കുന്നത് ബോർഡ് പരീക്ഷയേക്കാൾ പ്രയാസകരമാണ് എന്ന് Kathir Q സ്റ്റുഡിയോയോട് വെളിപ്പെടുത്തി. ഓരോ സിനിമയും തിരഞ്ഞെടുക്കുമ്പോൾ അതിലെനിക്ക് താല്പര്യമുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാറുണ്ട്. സിനിമകൾ ചിലപ്പോൾ വിജയിച്ചേക്കാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം. പക്ഷേ ഓരോ സിനിമ ചെയ്യുമ്പോഴും അത് തിയേറ്ററിൽ വലിയ വിജയമായിരിക്കും എന്ന് ഉറപ്പിച്ചും ആഗ്രഹിച്ചും തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, Kathir പറഞ്ഞു. Meesha എന്ന ചിത്രത്തിലേക്ക് വരുമ്പോൾ ഒരുതരം വിശ്വാസമാണ് തനിക്ക് തോന്നിയതെന്നും Kathir പറയുന്നു. പുതിയൊരു ഭാഷയിൽ ഇത്തരത്തിലൊരു കഥാപാത്രത്തെ എങ്ങനെ അവതരിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതായിരുന്നു എന്നെ ഇതിലേക്ക് എത്തിച്ച പോയിന്റ്. ആ ടെസ്റ്റ് എനിക്കുണ്ടായിരുന്നില്ല, പക്ഷേ സംവിധായകൻ ഉണ്ടായിരുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലയാളം പഠിക്കുന്നതിൽ തന്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും Kathir സംസാരിച്ചു. എനിക്ക് പഠിക്കാൻ വേണ്ടി സ്ക്രിപ്റ്റ് മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് തന്നിരുന്നു. അത് ഞാൻ ഒരാളെ കൊണ്ട് വായിപ്പിച്ചിരുന്നു. എന്നിട്ടും പല വാക്കുകളുടെയും അർത്ഥം മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അത് മനസ്സിലാക്കിയാൽ മാത്രമല്ലേ നമുക്ക് പെർഫോം ചെയ്യാൻ സാധിക്കുകയുള്ളൂ, Kathir പറഞ്ഞു. ഷൂട്ടിന് ഇരുപത് ദിവസങ്ങൾക്ക് മുമ്പ് താൻ സംവിധായകൻ M.C. Joseph ഇനെ വിളിച്ച് തന്റെ ആശങ്ക അറിയിച്ചുവെന്നും Kathir വെളിപ്പെടുത്തി. മൂന്ന് നാല് ദിവസം കഷ്ടപ്പെട്ടിരുന്ന് വായിച്ചു, ഒന്നും മനസ്സിലാകുന്നില്ല എന്നും താൻ നെർവസ് ആയി പറഞ്ഞു. അപ്പോൾ M.C. Joseph പറഞ്ഞു, ഇനിയും ഇരുപത് ദിവസം ഷൂട്ടിനുണ്ട്, പേടിക്കേണ്ട, അറുപത് ശതമാനം ലിപ്സിംഗ് ഉണ്ടെങ്കിൽ തന്നെ ധാരാളമാണ് എന്ന്. പിന്നീട് ഷൂട്ട് തുടങ്ങി. ലാംഗ്വേജ് ട്രെയിനിങ്ങിനെല്ലാം എടുത്താണ് മലയാളം ശരിയാക്കിയത്. പബ്ലിക് എക്സാമിന് പോലും ഇത്ര കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ചിട്ടില്ല, Kathir കൂട്ടിച്ചേർത്തു.